ഒരു പ്രോഡക്റ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഉപയോഗങ്ങളുള്ള ഒരു ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളെല്ലാവരും റോസ്മേരി ചെടിയെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ലീവ്സ് വാങ്ങാൻ കിട്ടും. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങാൻ കിട്ടും. ഇത് ഹോൾസെയിലിൽ എടുത്തുകൊണ്ട് നിങ്ങൾക്കത് റീപാക്ക് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് റോസ്മേരി എസൻഷ്യൽ ഓയിലും റോസ്മേരി വാട്ടറും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു business ആരംഭിക്കുന്നതെന്നും ഇതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്നും എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതും ഒക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഭൂരിഭാഗം പേരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ അല്ലെങ്കിൽ ഡാൻഡ്രഫ്. അപ്പോൾ മുടികൊഴിച്ചിലിനും താരനകറ്റുന്നതിനും വേണ്ടിയിട്ടൊക്കെ ധാരാളം പേർ ഇപ്പോൾ ഈ ഒരു റോസ്മേരി ഓയിലും റോസ്മേരി വാട്ടറും ഉപയോഗിക്കുന്നുണ്ട്. ഇത് പലതരത്തിലുള്ള കമ്പനികളുടെ വാങ്ങാൻ കിട്ടും. ചിലരിത് വീട്ടിലും ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിലുണ്ടാക്കുന്നത് നമുക്ക് ഒരുപാട് ദിവസമൊന്നും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കില്ല. ഇവിടെയാണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സാധ്യത വരുന്നത്. നിങ്ങൾ ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിവിധതരം പ്രോഡക്റ്റുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. വ്യത്യസ്ത വിലകളിലാണത് അവൈലബിൾ ആയിട്ടുള്ളത്. റോസ്മേരി എസൻഷ്യൽ ഓയിൽ പതിനഞ്ച് എം എല്ലിന് തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ് രൂപ നിരക്കിലൊക്കെയാണത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം അതിൻ്റെ വില വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും ഉണ്ട്, അതല്പം കൂടെ വില കുറവാണ്. അപ്പോൾ ഈ ഒരു എസൻഷ്യൽ ഓയിൽ ഉണ്ടാക്കി നിങ്ങൾക്കിത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. എപ്പോഴും ഓൺലൈൻ മാർക്കറ്റ് മാത്രം നിങ്ങൾ ലക്ഷ്യമിടരുത്, ഓഫ്ലൈൻ മാർക്കറ്റും നിങ്ങൾ ലക്ഷ്യമിടണം. സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് ഷോപ്പുകളിലും എല്ലാം ഇത് നിങ്ങൾക്ക് കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതുണ്ടാക്കുന്നതിന് പ്രധാനമായിട്ടും ആവശ്യമായി വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് റോസ്മേരിയുടെ ലീവ്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ട് വാങ്ങാൻ സാധിക്കും. വളരെ വിലക്കുറവാണ്. ഇനി ഈ ലീവ്സിൽ നിന്നും നിങ്ങൾക്ക് എസൻഷ്യൽ ഓയിൽ വേർതിരിച്ചെടുക്കുന്നതിന് പ്രത്യേകം മെഷീനുകൾ അവൈലബിൾ ആണ്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ ഈ മെഷീനുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. എസൻഷ്യൽ ഓയിൽ വേർതിരിച്ചെടുക്കുന്ന മെഷീനുകൾ പല പല റേറ്റുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉള്ളവ തിരഞ്ഞെടുക്കാം. ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ഒക്കെയുള്ള മെഷീനുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഈ business ആരംഭിക്കാം. പിന്നീട് നിങ്ങൾക്ക് നല്ല സെയിലൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വലിയ രീതിയിലേക്ക് അത് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളിതൊരു വലിയ രീതിക്കാണ് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ കമ്പനിയൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കണം. ആവശ്യമായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അപ്പോൾ കോസ്മെറ്റിക് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നതിന് പ്രത്യേകം ലൈസൻസുകളൊക്കെ ആവശ്യമാണ്. ജി എസ് ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ട്രേഡ് ലൈസൻസ് ആവശ്യമാണ്. തുടർന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലൈസൻസുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുക. അതിനുശേഷം അത് ആരംഭിക്കുക. ഈ ഒരു ഓയിലും ഈ ഒരു വാട്ടറും ഉണ്ടാക്കുന്നതിന് ധാരാളം കെമിക്കലുകളൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ മെഷീനൊക്കെ വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നൽകും. ഇതുണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അനായാസേന നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടെത്തേണ്ടത്. കാരണം ധാരാളം കമ്പനികൾ ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നൽകിയാൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ ധാരാളം സെയിൽ നടക്കും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിവ്യൂസൊക്കെ കിട്ടിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വില കുറച്ചാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സെയിൽസ് നിങ്ങൾക്ക് നടക്കും. അപ്പോൾ നിങ്ങൾക്കത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽസിനൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്യാഷ് ഒന്നും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മുടക്കേണ്ടി വരില്ല.
ഡ്രൈഡ് ആയിട്ടുള്ള Rosemary leaves നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ നിരക്കിലൊക്കെ വാങ്ങാൻ കിട്ടും ഹോൾസെയിലായിട്ട്. ചിലപ്പോൾ അതിൽ കുറച്ചും കിട്ടും, അതിലും കൂടാം. അത് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഇന്ത്യ മാർട്ടിൽ നോക്കുക. ഇന്ത്യ മാർട്ടിൽ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായിട്ടുള്ളൊരു വില അതിനനുസരിച്ച് നിങ്ങളവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവരിൽ നിന്ന് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിലിൻ്റെ business ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളത് ഈ ഒരു എസൻഷ്യൽ ഓയിലായിരിക്കും. ഭാവിയിലാണെങ്കിലും ഇത് വളരെ ഉപയോഗം ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു business. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു business ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലെയുള്ള ധാരാളം വീഡിയോകൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.